ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ ഈ പോത്തിനെ മേടിച്ചിട്ടിപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞു ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇതുവരെയും മറ്റുള്ള തീറ്റകളൊന്നും കൃത്യമായിട്ട് തിന്ന് തുടങ്ങിയിട്ടില്ല. ചോറും തിന്നണില്ല, പഴം തിന്നണില്ല, പഴത്തോല് തിന്നണില്ല. വേണ്ട, പഴത്തോല് ഞാൻ വട്ടയിൽ കൊണ്ടിട്ടിട്ട് ഇതുവരെ തൊട്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇത് തിന്നണത് പുല്ല് മാത്രം തിന്നണുള്ളൂ. ഇപ്പോൾ ഇനി നമ്മ തീറ്റകളൊക്കെ പതുക്കെ കൊടുത്ത് ശീലിപ്പിക്കണം. ഇപ്പോൾ കൊണ്ടുവന്നിട്ടിപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായി. നമ്മളൊന്ന് വിരമരുന്ന് കൊടുക്കാനുള്ളൊരു ഒരു പരിപാടിയിലാണ്. അപ്പോൾ ഇപ്പോൾ ഒരു സന്ധ്യാസമയമായിട്ടുണ്ട്, ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുപോയി അഴിച്ച് കെട്ടി ഒന്ന് കുളിപ്പിച്ചിട്ടൊന്ന് വിരമരുന്ന് കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിരമരുന്ന് കൊടുക്കണ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോത്തിനെ കൊണ്ടുവന്നിട്ട് ആറ് ദിവസമായിട്ടുള്ളൂ. നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. നിറയെ തണലത്ത് കെട്ടിയിട്ട് പുല്ല് മാത്രം കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കൊന്ന് വെള്ളമടിച്ചൊന്ന് നന്നായി കുളിപ്പിച്ച് ശരീരമൊക്കെ ഒന്ന് തണുപ്പിച്ചിട്ട് നമുക്ക് വിരമരുന്ന് കൊടുക്കാം. അപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ശരീരമൊക്കെ നന്നായി ഒന്ന് തണുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വിരമരുന്ന് കൊടുക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ കൊടുക്കാൻ പോണ വിരമരുന്ന് ഇതാണ് കേട്ടോ. ഇനി അത് സൈഡ് എന്ന് പറഞ്ഞ മരുന്നാണ് കൊടുക്കണം. ഇതിലിപ്പോൾ മൂന്ന് ഗുളികയുണ്ട്. നമ്മളിപ്പോൾ ഒരെണ്ണമാണ് കൊടുക്കണുള്ളൂ കേട്ടോ. ഈ പോത്തിനെ വാഴല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വാഴയിൽ പൊതിഞ്ഞിട്ടൊന്ന് കൊടുത്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ തിന്ന് കഴിഞ്ഞിട്ട് ചിലപ്പോൾ കക്കും, അങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. എന്നാടാ തിന്നാ കഴിച്ചാട്ടാ. ആ കുഴപ്പമില്ല, കഴിക്കണുണ്ട്. ഇത് നമ്മൾ ഗുളികയുള്ള വാഴ കൊടുത്തു കഴിഞ്ഞാൽ തിന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഗുളികയില്ലാത്തൊരു വാഴ അപ്പം തന്നെ കൊടുത്തോളാം. എന്നാൽ ചിലപ്പോൾ അവർ കക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ചിലപ്പോൾ അവർ വാഴ തിന്ന് ഗുളിക മാത്രം പുറത്തേക്ക് ഇടാറുണ്ട്. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡോസൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മളൊരു പത്ത് ദിവസം കഴിഞ്ഞാൽ വേറൊരു ഡോസും കൂടി ഉണ്ട്. വീണ്ടും പത്ത് ദിവസം കഴിഞ്ഞാൽ ഒരു ഡോസും കൂടി ഉണ്ട്. നമ്മളങ്ങനെയാണ് വിരമരുന്ന് കൊടുക്കാറ്. നിങ്ങൾ വീഡിയോ ഫുള്ള് വീഡിയോ എല്ലാ വീഡിയോകളും കണ്ടോളൂ.
അപ്പോൾ വരം മരുന്നൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. നമ്മൾ വരം മരുന്ന് കൊടുത്ത് നമ്മളൊരു അഞ്ച് മിനിറ്റ് അതിനെ നോക്കി നിന്നിരുന്നു. ചിലപ്പോൾ അത് വായന്ന് തുപ്പാൻ സാധ്യതയുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അവർ ഉള്ളിലേക്ക് തന്നെ കഴിച്ചു എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇനി വേറെ ഒന്നുമില്ല, നമ്മൾ ഇന്നത്തെ ദിവസത്തിന് യാതൊരുവിധ ഫുഡും കൊടുക്കരുത്. നാളെ രാവിലെ മാത്രമേ ഇനി ഭക്ഷണം കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ കൊണ്ട് കെട്ടണം, നമുക്ക് തൊഴുത്തൊന്നുമില്ല, നമ്മൾ പാടത്തിങ്ങനെ കുറ്റിയുമ്പോൾ തന്നെ കെട്ടിയിടാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വരം മരുന്ന് കൊടുക്കണ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ശ്രദ്ധിച്ച് വരം മരുന്ന് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.